ഹലോ ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ചേറെ ദിവസങ്ങളായിട്ട്, ദിവസമല്ല മാസങ്ങളായിട്ട് ഞാൻ നമ്മുടെ ഈ കുഞ്ഞ് യൂട്യൂബ് ചാനലിൽ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് ഒരു ഒരു മാസം ആയി കേട്ടോ. അപ്പോൾ അത് എഡിറ്റ് ചെയ്യാനും പിന്നെ എന്തുവാ അതിനായിട്ടുള്ള ഒരു സമയം കണ്ടെത്താൻ പറ്റാതായിപ്പോയി. ബിസിയൊന്നും അല്ല കേട്ടോ, ബിസിയൊന്നുമില്ല. ഒരു വല്ലാത്തൊരു മടി, മടിക്ക് കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ കുഞ്ഞ് ഫാമിലിയിൽ നമ്മുടെ കൂട്ടത്തിൽ ഒരു കുഞ്ഞ് ബേബി കടന്നു വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ അത് ഞാൻ ഇതുവരെയായിട്ടും നമ്മുടെ ഫാമിലിയിൽ, യൂട്യൂബ് ഫാമിലിയിൽ ഷെയർ ചെയ്തിട്ടില്ലായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, ഒരു അഞ്ച് മാസം കഴിയട്ടെ, എന്നിട്ട് വീണ്ടും വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യാം, അപ്പോൾ നിങ്ങളെയൊക്കെ അറിയിക്കാം എന്നുള്ളതായിരുന്നു എൻ്റെ പ്ലാനിങ്. അപ്പോൾ പ്ലാനിങ് എല്ലാം തെറ്റി. പിന്നെ പിന്നെ പോകുന്തോറും സമയവും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ മടിയും ഒരു വീഡിയോ എടുക്കാനുള്ള ഉത്സാഹക്കുറവും ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ട് വരുമായിരുന്നു. അപ്പോൾ ഇപ്പം ഫൈനൽ ഞാൻ തീരുമാനിച്ചു വീണ്ടും വീഡിയോസ് ഇടണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് മുഷിഞ്ഞിരിക്കുമ്പോഴത്തേക്കും അങ്ങ് ഒരുപാട് മടിയായിപ്പോവും. അപ്പോൾ വീണ്ടും പഴയതുപോലെ വരാമെന്ന് കരുതി. അപ്പോൾ ഇതിപ്പോൾ ഏഴാം മാസത്തെ ചെക്കപ്പിനായിട്ട് ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. നമ്മുടെ എസ് ഐ ടിയിലാണ് കാണിക്കുന്നത്, മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ ട്രിവാൻഡ്രം. അപ്പോൾ എന്താ സെവൻ മന്തിലെ സ്കാനിങ് ഒക്കെ കാണിച്ചു. എല്ലാം ഇതുവരെ എല്ലാം ഓക്കെയാണ്, നോർമലാണെന്നാണ് പറയുന്നത്. പിന്നെ ഒട്ടുമിക്ക ട്രിവാൻഡ്രത്ത് ജീവിക്കുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും അവിടുത്തെ കാര്യങ്ങളും എസ് ഐ ടിയിലെ ബുദ്ധിമുട്ടും പിന്നെ തിരക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഡെലിവറി അവിടെയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് അവിടെ തന്നെ ചൂസ് ചെയ്തത് വീണ്ടും. അതിനുശേഷം നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ ചെറിയൊരു ട്രിപ്പ് പോയായിരുന്നു കേട്ടോ. മുക്കാശിയും കൊണ്ട് കുറച്ച് നാളായി പുറത്തോട്ടൊന്നും പോവാതെ വീട്ടിൽ ബോറടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവനെയും കൊണ്ട് ഒന്ന് ലുലു മാളിലൊക്കെ പോയി. പെട്ടെന്ന് അന്നത്തെ ഒരു ഒരു ചെറിയൊരു ട്രിപ്പായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ വലുതായിട്ട് ഇപ്പം നമ്മൾ ട്രാവൽ ചെയ്യുന്നില്ല. അപ്പോൾ ഇതുവരെ നിങ്ങളെല്ലാവരും എനിക്ക് തന്ന സപ്പോർട്ടും എൻ്റെ വീഡിയോസ് കാണാതിരുന്നവർ കണ്ടു തുടങ്ങിയതും പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നതും എല്ലാം എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഗുഡ് ന്യൂസ് നിങ്ങളെ അറിയിച്ചപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി. ഇനി എല്ലാവരും എന്നെ സപ്പോർട്ട്.